മുണ്ടിയെരുമ അസംഷൻ ഫൊറോന ദേവാലയത്തിൽ ഇടവക ദിനാഘോഷം ബെറാക്ക 2024 നടന്നു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
പ്രവർത്തനം ആരംഭിച്ച് 59 വർഷം പൂർത്തിയാക്കിയ മുണ്ടിയെരുമ അസംഷൻ ഫൊറോന ദേവാലയത്തിൽ ഇടവക ദിനാഘോഷം ബെറാക്ക 2024 നടന്നു. 1965 മെയ് 29-ന് അഭിവന്ദ്യ മാർ കാവുങ്കാട്ട് പിതാവ് കൂദാശകർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ ദേവാലയം. പട്ടം കോളനിയുടെ ചരിത്രത്തിനൊപ്പം നിൽക്കുന്നതാണ് ഈ ദേവാലയം. ഇടവക ദിനാഘോഷം ആലുവ സെമിനാരി റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ പാലമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ അധ്വാനമെല്ലാം മലമുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ദീപം, അതിൻ്റെ പ്രഭയും പ്രകാശവും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് നമ്മൾ ഒഴിക്കുന്ന എണ്ണയാണ്. അതെന്നും കത്തി നിൽക്കുന്നു, കത്തി നിൽക്കണം, ഇനിയും കത്തി നിൽക്കണം. സുവിശേഷത്തിൽ ഈശോ പറയുന്ന ഉപമയാണ്, നിങ്ങൾ മലമുകളിൽ പണിയപ്പെട്ട ദേവാലയമാണ്, പട്ടണമാണ്. മലമുകളിൽ അല്ലെ പീഠത്തിന്മേൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ദീപമാണ് നിങ്ങൾ. അസംഷൻ ദേവാലയം ഭൂപ്രകൃതി കൊണ്ട് തന്നെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അത് ഭൗതികമായൊരു സംവിധാനം മാത്രമല്ല, അത് ആധ്യാത്മികമായൊരു സംവിധാനം കൂടിയാണ്. ഈ ഒത്തൊരുമയിൽ തെളിയുന്ന ആധ്യാത്മിക അനുഭവം അത് മറ്റുള്ളവർക്ക് വലിയ പ്രകാശമായിട്ട് മാറുകയാണ്, മാറണം, മാറിക്കൊണ്ടിരിക്കുകയാണ്. ആധ്യാത്മികമായ അനുഭവത്തോടൊപ്പം തന്നെ ഭൗതികമായ ചില അനുഭവങ്ങൾ, കലാപരമായ പ്രോത്സാഹനങ്ങൾ, അവതരണങ്ങൾ, അതിൻ്റെ പിന്നിലെ പ്രയത്നങ്ങൾ, അത് എല്ലാവർക്കും വേണ്ടി വിളമ്പും പോലെ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആസ്വാദനം, സന്തോഷം.
ഇടവക വികാരി ഫാദർ തോമസ് ഞള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. രൂപത യുവദീപ്തി director father Jikku Narippara, Sunday school head master Shaji Kannankuzhi, sister Teena Thekkekuttu, parish council അംഗം ജെയ്ക്ക് അറക്കൽ, ഡീക്കൻ മനേഷ്, കൈക്കാരൻ മാത്യു മാൻകുന്നേൽ, രൂപതാതല കലോത്സവ ജേതാവ് മനോജ്, കൈക്കാരൻ വർക്കിച്ചൻ പുത്തൻപുര തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടവക ദിനാഘോഷത്തോടൊപ്പം ഇടവകയിൽ വിവാഹം കഴിച്ച 25-ഉം 50-ഉം വർഷമായ ദമ്പതികളെ ചടങ്ങിൽ ആദരിച്ചു. SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയവരെയും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളിൽ വിവിധ മത്സര വിജയികളെയും ആദരിച്ചു. തുടർന്ന് ഇടവകയിലെ കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു. News desk, AM news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 3250 അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.